പെരുമ്പാവൂർ നഗരസഭയുടെ സുഗന്ധം ശുചിത്വോത്സവം ജനകീയ ശുചീകരണത്തിന്റെ ഭാഗമായി പത്താം വാർഡ് അങ്കനവാടിയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു.
ശുചിത്വോത്സവം ജനകീയ ശുചീകരണത്തിന്റെ ഭാഗമായി കാരാട്ടുപള്ളിക്കര അങ്കനവാടിയിൽ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ എൻ എസ് എസ് വിദ്യാർത്ഥിനികൾ, തൊഴിലുറപ്പ് അംഗങ്ങൾ, നാട്ടുകാർ, അങ്കണവാടി കുട്ടികളുടെ മാതാപിതാക്കൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് നടന്നത്. നഗരസഭ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. അരുൺകുമാർ കെ സി അധ്യക്ഷത വഹിച്ചു. തൊഴിലുറപ്പ് ടീമിനെ ഒരു ജോലി ഏൽപ്പിച്ചാൽ അത് കൃത്യമായ രീതിയിൽ ചെയ്തു തീർക്കാറുണ്ടെന്നും അരുൺ പറഞ്ഞു.
സുഗന്ധം പദ്ധതിയുടെ ഭാഗമായിട്ട് പെരുമ്പാവൂർ നഗരസഭ പത്താം വാർഡിൽ ഇന്ന് ജനകീയ ക്ലീനിങ് ആണ് ഇവിടെ നടക്കുന്നത്. ജനകീയ ശുചീകരണം എന്ന് പറയുമ്പോൾ ഇവിടെ മാർത്തോമ കോളേജും ഉൾപ്പെടെയുള്ള അവിടുത്തെ എൻ എസ് എസിന്റെ വിഭാഗം ഉൾപ്പെടെ നമ്മുടെ ഇവിടുത്തെ തൊഴിലുറപ്പ്, ഏഹ് ഇവിടുത്തെ നാട്ടുകാർ, അംഗൻവാടി ഏഹ് കുട്ടികളുടെ പാരൻസ് എല്ലാവരും ഏഹ് സഹകരിച്ചുകൊണ്ടാണ് ഇന്ന് ഇവിടെ ജനകീയമായൊരു ശുചീകരണ പരിപാടിയിലേക്ക് ഏഹ് പെരുമ്പാവൂർ നഗരസഭ പത്താം വാർഡ് അംഗനവാടിയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെയും ആണ് ഇന്നത്തെ ഈ ഏഹ് ശുചീകരണ പരിപാടി നടക്കുന്നത്.
ആരോഗ്യ standing committee chairman C K Ramakrishnan ആശംസകൾ നേർന്നു. News desk, Perumbavoor.